കളിക്കളത്തിന്റെ രാജകുമാരന് വിട. പ്രശസ്ത പരിശീലകൻ കെ ജെ യാസിൻ അന്തരിച്ചു. ഫുട്ബോളിനെ ഏറെ ഇഷ്ടപ്പെടുന്ന, ഫുട്ബോളിനെ ജീവവായു പോലെ കാത്തു സൂക്ഷിക്കുന്ന, ഹൈറേഞ്ചിന്റെ ഫുട്ബോൾ പെരുമ ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയവൻ കുമളി സ്വദേശിയായ യാസിൻ വിദ്യാഭ്യാസ കാലഘട്ടം മുതലേ ഫുട്ബോളിനെയും കായിക മേഖലയെയും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. കളിക്കാരനായും പരിശീലകനായും ഹൈറേഞ്ചിലെ കളിക്കളങ്ങളിൽ യാസിൻ എന്നും സജീവമായിരുന്നു. യാസിന്റെ പരിശീലനത്തിൽ നിരവധി അനവധിയായ കായിക പ്രതിഭകളാണ് ദേശീയ അന്തർദേശീയ തലത്തിൽ ഉയർന്നു വന്നത്. പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് സൗജന്യമായി കായിക പരിശീലനം നൽകി. നിരവധി യുവതി യുവാക്കളെയാണ് സർക്കാർ ജോലിയിൽ പ്രവേശിപ്പിച്ചത്. പ്രിയപ്പെട്ട യാസിൻ സാറിന്റെ വിടവാങ്ങലോടെ ഇടുക്കിയുടെ കായിക മേഖലയ്ക്ക് തന്നെ കനത്ത തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്.
ഒരു പ്രതിഫലവും പോലും പറ്റാതെ കായിക പരിശീലനം കൊടുക്കാൻ വേണ്ടി തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടി ഇവിടെ പരിശീലനവും കൊടുക്കും. അവസാനം അവിടെ പോയി അവർക്ക് ഭക്ഷണവും കൂടെ കൊടുത്താണ് സാർ ഇതുവരെ കായിക പരിശീലനം നൽകിയത്. എന്റെ ഒരു ആത്മസുഹൃത്തും കൂടെയായിരുന്നു. അത് നഷ്ടപ്പെട്ടതൊരു വല്ലാത്ത വിഷമമാണ്. തീർച്ചയായും അത് ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റാത്തതാണ്. ഞാനിപ്പോൾ ഇനി ആരടുത്ത് പോയി ഈ പിള്ളേരെ പരിശീലിപ്പിക്കുമെന്ന് പറയുന്നത് വല്ലാത്ത വിഷമത്തിലാണ്. തീർച്ചയായും 2 SIമാരെയും 75ഓളം സിവിൽ പോലീസ് ഓഫീസർമാരെയും 8 എക്സൈസ് ഓഫീസർമാരെയൊക്കെ സാറിന്റെ കായിക പരിശീലനത്തിലൂടെ ഇങ്ങനെ സർവീസിലേക്ക് കയറ്റാൻ പറ്റി. തീർച്ചയായും ഇനി ഞാൻ ആരടുത്ത് പോയി ഈ പരിശീലനത്തിന് പോകും? തീർച്ചയായും പോയി കഴിഞ്ഞാൽ എന്തായാലും തോട്ടം തൊഴിലാളികളുടെ മക്കൾക്ക് കാശ് കൊടുക്കാതെ ഫിസിക്കൽ ടെസ്റ്റിന് ആരും പരിശീലനം കൊടുക്കാൻ തയ്യാറാകത്തില്ല. ആത്മാർത്ഥത വേണമല്ലോ. ആ ആത്മാർത്ഥതയുള്ള ഒരു സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
സഖാവ് കെ ജെ യാസിന്റെ മരണം അക്ഷരാർത്ഥത്തിൽ കുമളി പഞ്ചായത്ത് മാത്രമല്ല, ജില്ലയിലെ കായിക താരങ്ങൾ എല്ലാവരും വലിയ നിരാശയിലാണ്. കുമളി സ്കൂളിലെ PTA executive അംഗമാണ്. സ്കൂളിലെ ഏതാണ്ട് 500ഓളം കുട്ടികളെ ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നതാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ളപ്പോഴും ഈ മേഖലയിലെ വലിയ ശ്രദ്ധ പുലർത്തിയ ഒരു മികച്ച ഫുട്ബോൾ താരം, ഫുട്ബോൾ കോച്ച് അകാലത്തിൽ നമ്മെ വിട്ട് പിരിയുമ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് CPIM-ന് പാർട്ടിക്ക് നികത്താൻ കഴിയുന്നതിലപ്പുറം നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂളിന്റെ PTA president നിലയ്ക്ക് കുമളി സ്കൂളിന് ഈ ഗ്രൗണ്ട് അടക്കം കൊണ്ട് ഇവിടെ കൊണ്ടുവരുന്ന കാര്യത്തിൽ യാസിൻ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. യാസിന്റെ മരണം ഞങ്ങളെ ആകെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ഒരിക്കലും നികത്താൻ കഴിയാത്ത ദുഃഖം എന്ന് നമ്മൾ വാക്കാൽ പറയുന്നതല്ല. തീർച്ചയായും നികത്താൻ കഴിയാത്ത വലിയ നഷ്ടമാണ് നമ്മുടെ കുമളിക്കും ഞങ്ങളുടെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനും ഉണ്ടായത്.
ഗ്രാമപഞ്ചായത്തിന് ഏറ്റവും വലിയ നഷ്ടം കൂടിയാണ് നമ്മുടെ കെ ജെ യാസിൻ പോയ. ഇത് കുമളി ഗ്രാമപഞ്ചായത്തിന്റെ അഗാധമായ ദുഃഖവും.
കെ ജെ യാസിന്റെ മരണവാർത്തയറിഞ്ഞ് സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കമുള്ള നൂറുകണക്കിന് ശിഷ്യഗണങ്ങളാണ് കുമളിയിലെ വസതിയിലേക്ക് ഒഴുകിയെത്തിയത്. 49-കാരനായ യാസിന്റെ വിടവ് ഒരിക്കലും നികത്താനാവാത്തതാണ്. പ്രിയപ്പെട്ട പരിശീലകന്, ഹൈറേഞ്ചുകാരുടെ യാസിൻ സാറിന് കണ്ണീരോടെ യാത്രാമൊഴി. News bureau, Kumily.